ഇന്നല്ലെങ്കിൽ നാളെ 2020 BJP ആയിട്ട് സഖ്യത്തിലേക്ക് പോകും. ഈ വിവാദങ്ങളും ആരോപണങ്ങളും എല്ലാ കാലഘട്ടത്തിലും ഉള്ളതാണ്. ഏത് സർക്കാർ ഭരിച്ചാലും ആ സർക്കാരിനും ആ സർക്കാരിനെ നയിക്കുന്ന ആളുകൾക്കെതിരെയും വിവാദങ്ങൾ വരുന്നുണ്ട്.
കേരളത്തിൽ എങ്ങനെയും നിലയുറപ്പിക്കുക എന്നുള്ളതാണ് BJPയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്.
സാബുവിൻ്റെ പല പ്രവർത്തനങ്ങളിലും കണ്ണടച്ചു കൊടുക്കുന്നത് BJP.
ശത്രുവിന്റെ ശത്രു മിത്രം എന്ന് പറയുന്ന ഒരു രീതിയാണ് ഇത്തരത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഞാൻ ചാരനാണെന്ന് അവർ മുദ്ര കുത്തുകയും പറയുമ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണെന്നുള്ളതാണ് അതിൻ്റെ വസ്തുത. ജാതിയും മതം തിരിച്ചുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനാന്നുള്ള ആക്ഷേപം ഞാൻ ചോദിക്കുമ്പോൾ അതിന് മറുപടി അദ്ദേഹത്തിനില്ല. നമ്മുടെ നാട്ടിലൊരാളെ സഹായിക്കാൻ ജാതിയുടെ മതത്തിന്റെ ആവശ്യമുണ്ടോ? അരിയും പഞ്ചാരയും കൊടുക്കാനായിട്ട് പലചരക്ക് കൊടുക്കാനായിട്ട് എന്തായാലും ജാതി മതം ആവശ്യമില്ല. 20 BJP കാണുന്നത് ഈർക്കിൽ പാർട്ടിയായിട്ടല്ല, പൊട്ടൻഷ്യലുള്ള ജനങ്ങളുടെ ഇടയിൽ ഇതുപോലെ തെറ്റിദ്ധാരണ വരുത്തിക്കൊണ്ട് വളരാൻ പറ്റുന്ന ഒരു പാർട്ടിയായിട്ടാണ് BJP കാണുന്നത്.
പിണറായി സർക്കാരിൻ്റെ ഒരു കാര്യം പറഞ്ഞതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. അപ്പൊ അദ്ദേഹം എന്തൊരു കാര്യം ഉണ്ടെങ്കിലും അതിന് മറുപടി പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്ന ഒരു വ്യക്തിയാണെന്ന് പറഞ്ഞു. പക്ഷെ കഴിഞ്ഞ ദിവസങ്ങളിലെ നമ്മൾ കാണുന്നത് അതിന് വിപരീതമായ ചില കാര്യങ്ങളല്ലേ? കാരണം ED notice, മകനെതിരെ ED notice വന്ന വിഷയമാണെങ്കിലും ഒരുപാട് വൈകിയായിരുന്നു അദ്ദേഹം പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ശബരിമല വിവാദവുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിലുള്ള ഒരുപാട് വിവാദങ്ങളാണ് ഇപ്പോൾ ഇടത് സർക്കാരിനെതിരെ വന്നുകൊണ്ടിരിക്കുന്നത്.
ഈ വിവാദങ്ങളും ആരോപണങ്ങളും എല്ലാ കാലഘട്ടത്തിലും ഉള്ളതാണ്. ഏത് സർക്കാർ ഭരിച്ചാലും ആ സർക്കാരിനും ആ സർക്കാരിനെ നയിക്കുന്ന ആളുകൾക്കെതിരെയും വിവാദങ്ങൾ വരുന്നുണ്ട്. പക്ഷേ പിണറായി വിജയൻ വൈകിയാവട്ടെ അല്ലാതെ ആവട്ടെ അദ്ദേഹം കൃത്യമായി പ്രതികരിച്ചു. അതുമാത്രമല്ല, നമ്മൾ നാട്ടിലൊരു വക്കീൽ നോട്ടീസോ അല്ലെങ്കിൽ ഒരു സമൻസോ അയക്കാനായിട്ടൊന്നും ഒരു ബുദ്ധിമുട്ടുള്ള ഒരു നാടല്ല നമ്മുടേത്. ഇപ്പോൾ നാളെ ഞാനൊരു ആരോപണം ഈ പറഞ്ഞ സാബുവിനെതിരെ ആർക്കെങ്കിലും ഒരു ഞാൻ ഉന്നയിച്ചു കഴിഞ്ഞാൽ എനിക്ക് ആരോപണം ഉന്നയിക്കാം, തെളിയിക്കേണ്ടത് അല്ലെങ്കിൽ അതിൽ നിന്ന് അഗ്നിശുദ്ധി വരുത്തി പുറത്തു വരേണ്ടത് ആ വ്യക്തിയുടെ ഉത്തരവാദിത്വം എന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹമുള്ള നാട്ടിൽ ഈ പറഞ്ഞ പോലുള്ള കാര്യങ്ങളൊക്കെ നിലനിൽക്കും. അപ്പം ഞാനതിലൊന്നും കാണുന്നില്ല. ഒരു രാഷ്ട്രീയ വിവാദങ്ങളോ അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ടുള്ള ഒരു ഇരയാക്കപ്പെടലോ ഒക്കെ ആയിട്ടാണ് ഞാനതിനെ കാണുന്നത്.
അപ്പോൾ സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു BJPയുമായിട്ട് ചേരാനുള്ളൊരു പ്ലാൻ ഈ പറയുന്ന 2020-ക്ക് ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ BJP ആണെങ്കിലും ഏതൊരു മുന്നണിയെ ചേർത്ത് നിർത്താൻ സാധിച്ചാലും അതിന് വലിയ കാര്യമായിട്ട് കാണുന്ന ഒരു സാഹചര്യമാണ് കേരളത്തിലുള്ളത്. കാരണം കേരളത്തിൽ എങ്ങനെയും നിലയുറപ്പിക്കുക എന്നുള്ളതാണ് BJPയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായും 2020 BJPയോട് ചേർന്ന് നിൽക്കും അല്ലെങ്കിൽ അങ്ങനെ പോകുമെന്ന് പറയുന്നതിനുള്ള പ്രധാന കാരണം എന്തായിരുന്നു?
ഒന്ന് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2020 പാർട്ടിക്കകത്ത് നടക്കുന്ന ഇന്റേണൽ ചർച്ചകൾ, അത് BJP രാഷ്ട്രീയത്തിലേക്ക് അല്ലെങ്കിൽ NDAയിലെ പ്രവേശനത്തെ പറ്റിയുള്ള ചർച്ചകളാണ് അവിടെ നടക്കുന്നത്. അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ ചർച്ചകളുടെ ഭാഗമായിട്ട് ഇപ്പോൾ നമ്മുടെ പ്രത്യേകിച്ച് കൊച്ചിൻ കോർപ്പറേഷൻ പോലുള്ള പ്രദേശങ്ങളിലൊക്കെ ഒരു സൈലന്റ് പാർട്ട്ണർഷിപ്പിൽ BJP ആയിട്ട് ഇവർ ഏർപ്പെട്ടിട്ടുണ്ട്. ചർച്ചകൾ പുരോഗമിച്ച് പല സ്ഥലങ്ങളിലും BJP വോട്ടുകൾ 2020-ക്ക് മാറ്റി കൊടുക്കാനായിട്ട് BJP തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അതായത് ഇപ്പോൾ 2020 പോലുള്ളൊരു പാർട്ടിയെ വളർത്തിക്കൊണ്ട് വന്നൊരു ജനകീയ മുഖം ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ BJPക്ക് നല്ലൊരു പാർട്ട്ണറായി മാറും. ഇപ്പോൾ BJPയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ദിവസം CK Janu അതിൽ നിന്ന് പിന്മാറി. ആ ഒരു NDA എന്ന് പറഞ്ഞാൽ ഇപ്പോൾ BDJSും BJPയും മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു സംവിധാനമായിട്ട് NDA മാറിയിരിക്കുകയാണ്.
അതെ, മാറി.
മൂന്നാമതൊരു പാർട്ടി അവർക്കില്ല. അപ്പോൾ 2020 ഉയർത്തുന്നത് ഈ പറഞ്ഞ പോലെ ഞങ്ങൾ അഴിമതി രഹിത പ്രവർത്തനം നടത്തുന്നു, ഞങ്ങൾ വികസനം ആണ് ഞങ്ങളുടെ പൊളിറ്റിക്കൽ മോഡൽ എന്നൊക്കെ പറയുന്നത്. BJPയും മറുഭാഗത്ത് ഒരു ഭാഗത്ത് കമ്മ്യൂണലായിട്ട് പറയുമ്പോഴും BJP ഉയർത്തുന്ന രാഷ്ട്രീയം എന്താണ്? ഞങ്ങൾ വികസന മോഡൽ എന്നാ.
അതെ,
അപ്പോൾ ഈ രണ്ട് കൂട്ടർക്കും ഒരേ സെയിം പ്ലാറ്റ്ഫോമിൽ ഒന്നിക്കാൻ പറ്റും. അത് വേറൊന്നുമല്ല, സാബു എം ജേക്കബ് എന്ന് പറഞ്ഞ കോർപ്പറേറ്റിനെ കൃത്യമായിട്ട് ഉപയോഗിക്കാനും അതുപോലെ തന്നെ കൺട്രോളിൽ നിർത്താനും പറ്റുന്ന ഒരു പാർട്ടി BJPയാണ്.
അതിപ്പോൾ സാബുവിൻ്റെ പല പ്രവർത്തനങ്ങളിലും കണ്ണടച്ചു കൊടുക്കുന്നത് BJP ആണ്. അപ്പോൾ കൊച്ചിൻ കോർപ്പറേഷൻ പോലുള്ള സ്ഥലങ്ങളിൽ BJP ലക്ഷ്യം വെക്കുന്നത് സാബുൻ ജേക്കബിൻ്റെ പാർട്ടിയെ ഒരു പൊളിറ്റിക്കൽ സ്ട്രെങ്ത് ആക്കി അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ ശക്തിയാക്കി മാറ്റി പിൽക്കാലത്ത് ഇനി വരുന്ന സമയങ്ങളിൽ ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പോ അല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പോ വരുമ്പോൾ ഒരു സഖ്യം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ സാബുവിൻ്റെ പാർട്ടിയിലൂടെ ഈ പറഞ്ഞ പോലെയുള്ള നമ്മൾ അസംതൃപ്തരായ ആളുകളുടെ വോട്ട് സമ്പാദിക്കാനും അതുപോലെ തന്നെ സാബുവിലൂടെ ക്രിസ്ത്യൻ ന്യൂനപക്ഷ വോട്ടുകളിലേക്ക് കടന്നു കയറാനും പറ്റുമെന്നുള്ളൊരു കോൺഫിഡൻസ് ഈ പറഞ്ഞ പോലെ BJPക്ക് വന്നിട്ടുണ്ട്.
BJPക്ക്
അത് തന്നെ പലപ്പോഴും ഈ സാബു ആവർത്തിക്കാറുണ്ട്. എനിക്ക് മറ്റു ന്യൂനപക്ഷങ്ങളുടെ വോട്ട് ലഭിച്ചില്ലെങ്കിലും എനിക്ക് ഇന്ന ന്യൂനപക്ഷങ്ങളുടെ വോട്ട് ലഭിക്കും, അത് നമ്മുടെ ഒരു സ്ട്രെങ്ത് ആണെന്ന് പറയുന്ന ഒരു വ്യക്തി കൂടിയാണ് സാബു.
ഇപ്പോൾ ശത്രുവിന്റെ ശത്രു മിത്രം എന്ന് പറയുന്ന ഒരു രീതിയാണ് ഇത്തരത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം BJP ആണെങ്കിലും BJP ആണെങ്കിലും 2020 ആണെങ്കിലും കേരളത്തിൽ നിന്നുകൊണ്ട് ഇത്രയും നാളായിട്ടും ക്ലച്ച് പിടിക്കാൻ പറ്റാതിരുന്ന രണ്ട് പാർട്ടികളാണ്. അപ്പോൾ സ്വാഭാവികമായും CPM-നെയും അതുപോലെ തന്നെ UDF-നെയും ഇല്ലാതാക്കിക്കൊണ്ട് അല്ലെങ്കിൽ അവരെ താഴ്ത്തിക്കൊണ്ട് BJPക്ക് ഉയർന്നു വരണമെങ്കിൽ 2020 കൂടിയുണ്ടെങ്കിൽ അതൊരു സ്ട്രെങ്ത് ആവുമെന്ന് ചിന്തിക്കുന്ന ഒരു രീതിയാണോ ഇപ്പോൾ വരുന്നത്?
അതെ, അതിപ്പം ഈ കണ്ടിന്യൂസ് ആയിട്ട് BJP പറയുന്ന ഒരു കാര്യം ഇന്ത്യ സഖ്യം, അതുപോലെ തന്നെ കോൺഗ്രസ് CPM, ഇപ്പം നമ്മുടെ നാട്ടിലാണെങ്കിൽ LDF UDF സംവിധാനങ്ങൾ അഴിമതിയിൽ മുങ്ങിക്കുളിച്ച പ്രസ്ഥാനങ്ങളെന്നാണ്.
അതെ
ഞങ്ങളുടെ ഉയർത്തുന്ന രാഷ്ട്രീയം അഴിമതിരഹിതവും വികസന മോഡലുമാണ് അവർ ഉയർത്തി കാണിക്കുന്നത്. സാബുവിൻ്റെ ഓരോ പ്രസംഗങ്ങളും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം BJP എന്നുള്ളൊരു മൂന്നക്ഷരം ഉച്ചരിക്കാൻ തന്നെ ഭയപ്പെടും. അദ്ദേഹത്തോട് BJP പറ്റി ചോദിച്ചാൽ ഉത്തരേന്ത്യയിൽ കിടക്കുന്ന ഒരു പാർട്ടിയെ പറ്റി ഞാനെന്തിന് പറയണമെന്നുള്ള മറുപടി അദ്ദേഹം നൽകുന്നത്. അപ്പോൾ തന്നെയാണ് LDFും UDFും അഴിമതിയാണ്, അതുകൊണ്ട് തന്നെ അവരെ നമുക്ക് വേണ്ട. അപ്പം നമ്മൾക്ക് ചോദിക്കാനുള്ളത് എന്താ, നമ്മുടെ രാജ്യം ഭരിക്കുന്ന സർക്കാരിൻ്റെ മേലിൽ അഴിമതി ആരോപണങ്ങളില്ലേ? അല്ലെങ്കിൽ രാജ്യം ഭരിക്കുന്ന സർക്കാരിൻ്റെ അകത്തുള്ള മന്ത്രിമാരും അല്ലെങ്കിൽ അവർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ അഴിമതിയില്ലേ? എന്തിനെ നമ്മുടെ നാട്ടിൽ BJP ഭരിക്കുന്ന പല മുനിസിപ്പാലിറ്റികളിലും പഞ്ചായത്തുകളിലും ഒക്കെ അവർക്ക് നേരെ അഴിമതി ആരോപണങ്ങളുണ്ട്.
അതെ,
അപ്പൊ അതിനെ ബോധപൂർവം ഒഴിവാക്കിക്കൊണ്ട് LDF UDFിനെ ആക്രമിക്കുന്ന ഒരു സാഹചര്യത്തിൽ സാബു ആത്യന്തികമായി ഉദ്ദേശിക്കുന്നത് കാലക്രമേണ BJP ആയിട്ടൊരു സഖ്യമാണ്. മാനസികമായി അവരടുത്ത് കഴിഞ്ഞു. മാനസികമായിട്ട് സാബുവും BJPയും തമ്മിലുള്ള ഒരു ബന്ധം അവിടെ, റിലേഷൻ അവിടെ വന്നു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചാൽ മാത്രം മതി. കഴിഞ്ഞ ദിവസങ്ങളിലെ സാബുവിൻ്റെയും സാബുവായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുടെയും ചർച്ചകൾ പോകുന്നത് എന്തുകൊണ്ട് സാബുവും BJPയും യോജിച്ചാൽ എന്താണ് പ്രശ്നമെന്നുള്ള കാര്യത്തിലേക്ക് എത്തിക്കഴിഞ്ഞു.
BJP എന്താണ് കുഴപ്പം,
അതാണ് എത്തിക്കഴിഞ്ഞു.
അതുവരെയുള്ള കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞു. പക്ഷേ ഈ ഒരു വിഷയങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ അല്ലെങ്കിൽ സാർ ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിന് ശേഷം സാറിനെ ഒരു ചാരൻ എന്ന നിലയിലാണ് ഇപ്പോൾ എല്ലാവരും തന്നെ ചിത്രീകരിച്ചിരിക്കുന്നത്. അതിന് എനിക്ക് തോന്നുന്നു CPIയിൽ നിന്ന് പോന്ന് കുറച്ച് നാൾ 2020-ൽ നിന്നു, എന്നിട്ടും ഇടതുപക്ഷ അനുഭാവം തന്നെ സാർ കൈക്കൊണ്ട് നിൽക്കുമ്പോൾ സ്വാഭാവികമായും അവരങ്ങനെ പറയുന്നതിൽ തെറ്റുണ്ടോ?
അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചാരനാണെന്ന് അവർ മുദ്ര കുത്തുകയും പറയുമ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണെന്നുള്ളതാണ് അതിൻ്റെ വസ്തുത. അതുകൊണ്ടാണ് ഈ പറഞ്ഞ അവർ ചിന്തിക്കുന്നത് വളരെ ചെറിയൊരു കാലം, 9 മാസം അല്ലെങ്കിൽ 8 മാസക്കാലം മാത്രം നിന്ന ആൾക്ക് ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് ഇന്റേണലി സാബുവും സാബുവിൻ്റെ അടുത്ത സർക്കിൾസും മാത്രം അറിയുന്ന പല കാര്യങ്ങളുമാണ് ഞാൻ പുറത്തേക്ക് വിടുന്നത്.
അതെ,
ഡേറ്റുകളടക്കം BJP ആയിട്ട് ചർച്ച നടത്തിയ ഡേറ്റ് അടക്കം ഞാൻ പറഞ്ഞു. ജൂൺ 29-ന് BJPയുടെ നേതാക്കന്മാരുമായിട്ട് സാബു കൊച്ചിൻ കോർപ്പറേഷനെ പറ്റിയ ചർച്ച നടത്തിയത്. അതിൻ്റെ ഡീറ്റെയിലുകൾ സാബുവിൻ്റെ ഓഫീസിൽ നിന്ന് നിരന്തരമായിട്ട് അതിൻ്റെ ഡീറ്റെയിലുകൾ പോയത് സാബുവിൻ്റെയും അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റിൻ്റെയൊക്കെ മൊബൈലിലേക്ക് പോവുകയും അതിനുശേഷം അത് ഷെയർ ചെയ്യപ്പെട്ടതും BJP നേതാക്കന്മാരായിട്ടാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കുന്ന പറയുന്നൊരു വ്യക്തി എന്ന നിലക്ക് സാബുവിന് എന്നെ പറ്റി പറയാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം ഞാൻ ചാരപ്രവൃത്തി ചെയ്തു എന്നാണ്. അല്ലാതെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾക്കൊന്നും സാബുവിന് മറുപടിയില്ല. ഇപ്പോൾ ഡാറ്റ കളക്ഷൻ, ഈ ഡാറ്റ കളക്ട് ചെയ്ത് എന്ത് ചെയ്യുന്നു? സയന്റിഫിക് രീതിയിൽ വികസനമാണ് നടത്തുന്നതെങ്കിൽ ഇത്രയും വലിയ ഡാറ്റ കളക്ഷൻ്റെ ആവശ്യമില്ല. എല്ലാ വർഷങ്ങളിലും ഇദ്ദേഹം ഡാറ്റ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുന്നത്തുനാട് വിട്ട് പല പ്രദേശങ്ങളിലും ഡാറ്റ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ 2020യുടെ പ്രവർത്തന രീതി എന്ന് പറഞ്ഞാൽ വീടുകൾ കയറിയാൽ ഫോൺ നമ്പർ നിർബന്ധമായി വാങ്ങിക്കുക, അത് ഓഫീസിലേക്ക് അയച്ചു കൊടുക്കുക. അപ്പൊ ഇതെല്ലാം ഞാൻ കൃത്യമായിട്ട് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ഡാറ്റ കളക്ഷന്റെ ഫോമൊക്കെ വളരെ രഹസ്യമായി കൊണ്ടു നടക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ കയ്യിലൊന്നും തരില്ല. അതിന് ഇതിന്റെ ഏജൻസ് ഉണ്ട്. അതായത് പണം കൊടുത്ത് ഡാറ്റ കളക്ട് ചെയ്യാൻ ഏൽപ്പിച്ച ഏജൻസിന്റെ കയ്യിൽ ഉണ്ടായിരുന്ന ഫോം, അദ്ദേഹം ഒരു പ്രസംഗത്തിൽ തന്നെ പറയുന്നുണ്ട് ഓഫീസിൽ നിന്ന് ഫോം കട്ടെടുത്തുകൊണ്ട് പോയെന്ന്. ഞാൻ അപ്പൊ തന്നെ ഉള്ള ഫോമാണ് അദ്ദേഹം തന്നെ പറയാതെ സമ്മതിക്കുന്നുണ്ട്.
അതെ
അപ്പൊ ജാതിയും മതം തിരിച്ചുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനാന്നുള്ള ആക്ഷേപം ഞാൻ ചോദിക്കുമ്പോൾ അതിന് മറുപടി അദ്ദേഹത്തിനില്ല.
അതെ. കാരണം കഴിഞ്ഞ ദിവസം അതുപോലെ തന്നെ സാറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലുണ്ടായിരുന്ന ഒരു സ്ലിപ്പിന്റെ ഒരു ഫോമിന്റെ ഇതിനകത്ത് ജാതി മതം എന്ന് പറഞ്ഞിട്ട് പ്രത്യേകം കോളം കൊടുത്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇന്നത്തെ സമൂഹത്തിൽ, കേരളത്തിലെ ഇന്നത്തെ രാഷ്ട്രീയ ജീവിതത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മതം ജാതി എന്ന് പറയുന്നത് തന്നെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. CPM-നെ സംബന്ധിച്ച് ഇടതുപക്ഷം എന്ന് പറയുന്നത് ദൈവവിശ്വാസികളെ അല്ലെങ്കിൽ ഹിന്ദുമത വിശ്വാസികളെ ചേർത്ത് നിർത്തുന്ന എന്നൊരു ആരോപണമുണ്ട്. അതുപോലെ തന്നെ UDF-നെ സംബന്ധിച്ച് മുസ്ലിം മതവിശ്വാസികളെ ചേർത്ത് നിർത്തി മുസ്ലിം ലീഗിനെ ചേർത്ത് നിർത്തുന്നു. ഇത്തരത്തിൽ മതം പറഞ്ഞുകൊണ്ട് വർഗീയത നിറച്ചുകൊണ്ട് പോകുന്ന ഒരു സാഹചര്യത്തിൽ രാഷ്ട്രീയ കേരളത്തിൽ ഇപ്പോൾ അത് നിലനിൽക്കുമ്പോഴാണ് ഇത്തരത്തിൽ കഴിഞ്ഞ ദിവസം സാറിട്ടിരുന്ന ആ ഒരു ഫോം, ജാതി മതം തിരിച്ചിട്ടുള്ള ഒരു 2020 ഫോം നമ്മൾ കണ്ടത്.
അല്ല, നമ്മളിപ്പോൾ LDF ആയാലും UDF ആയാലും നമ്മളതിനെ ഒരു സെക്യുലർ വ്യൂ പോയിന്റോടുകൂടി കാണുന്നത്. പല ആരോപണങ്ങളും ഇതിൽ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അവരെല്ലാവരും തന്നെ പൊതുവെ ഒരു മതനിരപേക്ഷ നിലപാടാണ് നമ്മുടെ നാട്ടിൽ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മതം പരസ്യമായി ചോദിച്ചുകൊണ്ടുള്ള ഒരു ഇടപെടലും ഇവരാരും നടത്തുന്നത് ഞാൻ കണ്ടിട്ടില്ല.
ഇല്ല. അതെ
പക്ഷെ ഞാൻ ആദ്യമായിട്ട് കണ്ടൊരു പാർട്ടി 2020 പാർട്ടിയാണ്. സാബു പറയുന്നത് എന്താണ്? Developmental politics. ആ ഡെവലപ്മെന്റിന്റെ ഭാഗമായിട്ട് ഞാൻ CSR വഴി കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ ലഭിക്കാനായിട്ടാണ് ഈ സർവേ നടത്തുന്നത്, അല്ലെങ്കിൽ കൊടുക്കാനായിട്ട് സർവേ നടത്തുന്നത് എന്നുള്ളൊരു ഭാഷ്യമാണ് സാബു നടത്തുന്നത്. ഞാൻ ചോദിക്കുന്നത്, നമ്മുടെ നാട്ടിലൊരാളെ സഹായിക്കാൻ ജാതിയുടെ മതത്തിന്റെ ആവശ്യമുണ്ടോ? അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? അതങ്ങോട്ട് കൊടുത്താൽ പോരെ. വീട്ടിലുള്ള എത്ര അംഗങ്ങളുടെ കാര്യം ചോദിക്കാൻ വേണമെങ്കിൽ അത് നമുക്ക് ന്യായീകരിക്കാം സാബുവിന്.
അതെ
അതുപോലെ തന്നെ വീട്ടിലിരിക്കുന്ന ഫ്രിഡ്ജിൻ്റെയും TV-യുടെ എണ്ണവും അതുപോലെ തന്നെ വീടിൻ്റെ സ്ക്വയർ ഫീറ്റൊക്കെ ചോദിക്കാം. അത് വിട്ട് ജാതിയും മതവും, അതുപോലെ ജാതി ഏത് കാറ്റഗറി വരും? സാർ, ഞാൻ പറഞ്ഞു സാബു സർക്കാർ ജോലി കൊടുക്കാൻ പോകുന്നില്ല.
അതെ.
സാബുവിന് അങ്ങനെ വല്ല കാര്യമുണ്ടോ? കേന്ദ്ര സർക്കാർ ജോലി കൊടുക്കോ? കേരള സർക്കാർ ജോലി കൊടുക്കോ?
ഇല്ല
അല്ലെങ്കിൽ ജാതി നോക്കിക്കൊണ്ട് സാബുവിന്റെ കമ്പനി ജോലി കൊടുക്കോ? അതൊന്നുമില്ല.
ഇല്ല.
അപ്പൊ സാബു ഇത് ഈ ജാതിയും മതവും എന്തിനാ ചോദിക്കുന്ന ചോദ്യം എൻ്റെ മുമ്പിലുണ്ട്. ഞാൻ ജനങ്ങളോട് മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ജനം ചോദിക്കട്ടെ, അരിയും പഞ്ചാരയും കൊടുക്കാനായിട്ട് പലചരക്ക് കൊടുക്കാനായിട്ട് എന്തായാലും ജാതിയും മതവും ആവശ്യമില്ല. അപ്പോൾ ഈ ആധുനിക കാലഘട്ടത്തിലും ഫോം അടിച്ചു ഇറക്കി, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പേരിൽ ഫോം അടിച്ചു ഇറക്കി ഒരു ഉളുപ്പുമില്ലാതെ ജാതിയും മതവും ചോദിക്കുന്ന ഒരു പാപ്പരത്തമുള്ളൊരു പാർട്ടിയാണ് ഈ 2020.
അതാണ് അതിന്റെ വസ്തുത. ഇത് ഒരു ഡേഞ്ചർ സിറ്റുവേഷൻ ആണ്. ഇദ്ദേഹം ഇന്നിപ്പോ ഇങ്ങനെ നടക്കുന്നു, നാളെ ഒരു പഞ്ചായത്തിൽ സ്വാധീനം വന്നാൽ ആ പഞ്ചായത്തിലും ജാതിയും മതവും ചോദിക്കും. ഇതെന്തിനാണെന്നറിയാമോ ഇങ്ങനെ ചോദിക്കുന്നത്? ഇത് കാറ്റഗറൈസ് ചെയ്തിട്ട് ഈ വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് ആണ് അദ്ദേഹത്തിന് മുമ്പിലുള്ളത്. അദ്ദേഹം അരിയും സാമാനം കൊടുക്കണമെങ്കിൽ ഈ പറഞ്ഞ പോലെ ജാതിയുടെ ആവശ്യമില്ല. പക്ഷേ ഇലക്ഷൻ ജയിക്കണമെങ്കിൽ അദ്ദേഹത്തിന് ജാതിയും മതവും വേണം.
ഇല്ല,
അപ്പൊ അദ്ദേഹം അതാത് പ്രദേശങ്ങളിൽ ജാതി അടിസ്ഥാനത്തിലും മത അടിസ്ഥാനത്തിലും ആളുകളെ തിരിച്ചുകൊണ്ട് അതിൽ എത്ര വോട്ടുകൾ ഞങ്ങൾക്ക് കിട്ടും, ആ ജാതി സംഘടനകളെയും മതസംഘടനകളെയും സ്വാധീനിക്കാനുള്ള.
കിട്ടുമെന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള.
ഇപ്പൊ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ മത മേലധ്യക്ഷന്മാരോട് സംസാരിക്കാത്ത ഒരാളാണ്, ഞാൻ മത മേലധ്യക്ഷന്മാരോട് അടിയറവ് പറയാത്ത ഒരാളാന്ന് പറയുന്നുണ്ട്. ആ അതേ ആള് തന്നെയാണ് മതം ചോദിക്കുന്നത്. ആ വൈരുദ്ധ്യം ഒന്ന് ശ്രദ്ധിക്കാം.
അതെ
മതം ഇല്ല, മതം ഞാൻ ചോദിക്കുന്നില്ല, മതത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതെന്ന് പറയുന്ന സാബു മതം ചോദിച്ചുകൊണ്ട് മതത്തിന്റെ ഡേറ്റ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ, അതായത് ഇപ്പം ഈ 2020 എന്ന് പറയുന്ന പാർട്ടി ഏതെങ്കിലും ഒരു BJPയിലേക്ക് തന്നെയെന്നല്ല, ഏതെങ്കിലും ഒരു പാർട്ടിയിലേക്ക് കയറി, ഇപ്പം നമുക്കറിയാം ചെറിയ ചെറിയ സംഘടനകളെല്ലാം തന്നെയും പിന്നീട് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടികളും ഏതെങ്കിലും ഒരു മുന്നണിയോട് ചേർന്ന് നിൽക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത്തരത്തിൽ BJPയോട് ചേർന്ന് നിൽക്കുന്നതിലൂടെ ഇവർ ഉദ്ദേശിക്കുന്ന എന്തെങ്കിലും പ്രത്യേക കാരണമുണ്ടോ? ഇപ്പം സാറാണെങ്കിൽ 8 മാസത്തോളം 2020 ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ സ്വാഭാവികമായും എന്ത് ഐഡിയോളജിയാണ് ഇവർ ചേർത്ത് നിർത്താനായിട്ട് കാരണമാകുന്നത്?
ഐഡിയോളജി എന്ന് 2013-ന് ശേഷം നടന്ന പ്രശ്നങ്ങളിൽ കിഴക്കമ്പലം പഞ്ചായത്ത് പിടിച്ചു കഴിഞ്ഞാൽ തൻ്റെ കമ്പനിയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വിവാദങ്ങളും പ്രശ്നങ്ങളും ഒരു പരിധിവരെ നിർത്താൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസത്തിന്റെ പുറത്താണ് അദ്ദേഹം കിഴക്കമ്പലം പഞ്ചായത്തിൽ അവതരിക്കുന്നതും. ഒരു മെസ്സിഹ അല്ലെങ്കിൽ ഒരു അവതാര പുരുഷൻ, രക്ഷകൻ, അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ അദ്ദേഹം തന്നെ പറയുന്നത് പ്രവാചകൻ, ഇങ്ങനെയൊക്കെയുള്ള ഒരു ടാഗ് ലൈൻ കൊടുത്തുകൊണ്ടാണ് അദ്ദേഹം പ്രവേശിക്കുന്നതും ഈ കിഴക്കമ്പലം പഞ്ചായത്ത് പിടിക്കുന്നതും. പക്ഷേ കിഴക്കമ്പലം പഞ്ചായത്ത് പിടിച്ചു കഴിഞ്ഞിട്ടും ഈ പറഞ്ഞ പൊല്യൂഷൻ ഇഷ്യൂസിൽ കേരള സർക്കാർ പോലെയുള്ള ഏജൻസി അല്ലെങ്കിൽ സർക്കാരുകളും പൊല്യൂഷൻ കൺട്രോൾ ബോർഡും ഇടപെടുന്നു. അപ്പോഴും അവിടെ രക്ഷയില്ല. അത് തിരിച്ചറിവിൽ നിന്നാണ് അദ്ദേഹം ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ, കേരള പൊളിറ്റിക്സിലേക്ക് കടന്നു വരാനായിട്ട് അദ്ദേഹം ശ്രമിക്കുന്നത്. ഒരു ഭാഗത്ത് പഞ്ചായത്ത് ഭരിക്കുന്നുണ്ട്, ചുറ്റുവട്ടത്തെ പഞ്ചായത്തുകൾ ഭരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിൽ നല്ല പിടിയുണ്ട്. കേന്ദ്ര സർക്കാർ ഏജൻസികൾ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് വരുന്നില്ല. ഇപ്പൊ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് കേരള സർക്കാരിന്റെ കീഴിൽ മാത്രമല്ല, കേന്ദ്ര പൊല്യൂഷൻ കൺട്രോൾ ബോർഡുകളും അതുപോലെ തന്നെ പല അതോറിറ്റീസും ഉണ്ട്, അവരാരും വരുന്നില്ല.
അതെ, കീഴിൽ.
അപ്പൊ ഇത് ഈ കേരള സർക്കാരിൻ്റെ അകത്തേക്ക് ഒരു കടന്നുവരവ്. ഇപ്പൊ ഞാൻ മനസ്സിലാക്കി, എൻ്റെ പഠനത്തിൽ നിന്ന് മനസ്സിലാക്കിയൊരു കാര്യം, പൊല്യൂഷൻ വലിയൊരു വിഷയമാണ് അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം. അദ്ദേഹത്തിന്റെ സ്ഥാപനങ്ങളിൽ കൃത്യമായിട്ടുള്ള പൊല്യൂഷൻ സ്റ്റാൻഡേർഡ്സ് പാലിക്കുന്നില്ല. ഇപ്പോൾ കിഴക്കമ്പലത്തും ചുറ്റുവട്ടത്തുള്ള പഞ്ചായത്തുകളിലും ക്യാൻസർ രോഗികളുടെ എണ്ണം എടുത്തു നോക്കി കഴിഞ്ഞാൽ മറ്റ് പഞ്ചായത്തുകളെ അപേക്ഷിച്ച് വളരെ അധികമാണ്. അതിൻ്റെ ഉദാഹരണം സാബു തന്നെ, സാബുവിൻ്റെ 2 പഞ്ചായത്തുകളിൽ പഞ്ചായത്ത് ഫണ്ട് വെച്ചുകൊണ്ട് ക്യാൻസർ പേഷ്യൻസിന് പെൻഷൻ അനുവദിക്കുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കുന്ന അദ്ദേഹത്തിന്റെ കുറ്റബോധത്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ കുറ്റബോധം മറച്ചു വെക്കാനായിട്ട് അദ്ദേഹം പ്രഖ്യാപിച്ച പദ്ധതികളായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ ഈ പറഞ്ഞ ക്യാൻസർ പേഷ്യൻസിന്റെ എണ്ണം എങ്ങനെ അവിടെ വർദ്ധിച്ചു നിൽക്കും, ഇതൊക്കെ പഠനത്തിന് വിധേയമാക്കേണ്ട കാര്യമാണ്. ഞാനിപ്പോൾ സാബു മാത്രമാണ് കാരണം എന്നല്ല പറയുന്നത്, പക്ഷേ ആ പഞ്ചായത്തുകളിൽ ഇത് ഹൈ ആയിട്ട് നിൽക്കുന്നുണ്ട്. പല പഠനങ്ങളിലും ക്രോമിയം പോലെയുള്ള എലമെന്റ്സ് വെള്ളത്തിൽ കൂടിക്കഴിഞ്ഞാൽ ക്യാൻസർ കൂടുമെന്നുള്ള കണ്ടെത്തലുകൾ നടത്തിയിട്ടുണ്ട്, അതിനുള്ള പഠനങ്ങൾ നടന്നിട്ടുണ്ട്. കിഴക്കമ്പലം, ഐക്കരനാട്, എടത്തല പോലുള്ള പ്രദേശങ്ങളിൽ ഈ ജലസ്രോതസ്സുകൾ പരിശോധിച്ചതിൽ നിന്ന് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് മുൻപ് കണ്ടെത്തിയത് 0.1 mg milligram of ക്രോമിയം ഒരു ലിറ്ററിലുണ്ടെന്നാണ് കണ്ടെത്തിയത്. അതാണ് അന്ന് PT Thomas MLA പറഞ്ഞത്, ഇത് അപകടകരമായ ഒരു കാര്യമാണ്, ഇനിയും സാബുവിന് ഇതുപോലെയുള്ള പ്ലാന്റുകൾ നിർമ്മിക്കാതെ ഡൈയിങ് യൂണിറ്റ്സും ബ്ലീച്ചിങ് യൂണിറ്റ്സും വരാൻ അനുമതി നൽകരുതെന്ന് അന്ന് PT Thomas പറയും. അത് മനസ്സിലാക്കി വ്യവസായ മന്ത്രി അടക്കമുള്ള ആളുകൾ ഇടപെട്ടുകൊണ്ട് അതിൽ കൃത്യമായ നടപടികൾ സ്വീകരിച്ചത്. അപ്പോഴാണ് വിരളി പൂണ്ടുകൊണ്ട് സാബു ഞാൻ കേരളം വിട്ടുപോകാണ്, കേരളം വ്യാവസായിക സൗഹൃദമല്ല, ഇത് എന്നെ വേട്ടയാടുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓടി തെലങ്കാനയിലേക്ക് പോയത്. ഫാക്ട് ഇതാണ്. ഇപ്പോഴും അദ്ദേഹത്തിന്റെ കമ്പനിയോടെ പ്രവർത്തിക്കുന്നുണ്ടല്ലോ. മറ്റനേകം വ്യവസായികൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഒഴിച്ചു കഴിഞ്ഞാൽ കേരളം ഒരു വ്യാവസായിക സൗഹൃദ സംസ്ഥാനമായി മാറിയെന്ന് LDFും UDFും പൊതുജനവും അംഗീകരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് സാബു ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇത് സാബുവിന്റെ പൊളിറ്റിക്സ്, ഇപ്പോൾ സാബു നടത്തുന്ന ഈ കാര്യങ്ങൾ താൽക്കാലിക നേട്ടങ്ങൾക്കാണ്. ഇപ്പോൾ സാബുവിന്റെ പല സംസാരങ്ങളും UDFിലേക്കുള്ള പ്രവേശനം അദ്ദേഹം ആലോചിക്കുന്നുണ്ട്. അത് ഈ കേരള സർക്കാരിലേക്ക് അദ്ദേഹത്തിന് ഒരു കടന്നുവരവാണ്. അപ്പോൾ പഞ്ചായത്ത് ഭരണവും കേന്ദ്ര ഭരണത്തിൽ നിന്ന് ശല്യങ്ങളില്ല. അപ്പോൾ ഇനി മുതൽ എൻ്റെ ഒരു പ്രതിനിധിയോ രണ്ട് പ്രതിനിധികളോ അഞ്ച് പ്രതിനിധികളോ മന്ത്രിസഭയിലോ അല്ലെങ്കിൽ കേരള അസംബ്ലിയിലോ ഉണ്ടെങ്കിൽ അതുകൂടി സാബുവിനൊരു നേട്ടമാവും എന്നുള്ളതുകൊണ്ടാണ് ഇപ്പോൾ അദ്ദേഹം ആ രീതിയിലേക്കുള്ള കേരള രാഷ്ട്രീയത്തിലെ ഒരു എൻട്രിയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത്.
നിയമസഭ
അതിനുള്ള കൂട്ടുകെട്ടുകളാണ് അദ്ദേഹം നോക്കിക്കൊണ്ടിരിക്കുന്നത്.
നോക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇത്രയൊക്കെ ആണെങ്കിലും ഇന്നും ഈ പറയുന്ന കിറ്റക്സ് സാബു എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ, 2020 പാർട്ടിക്കെതിരെ പൊതുജനങ്ങൾ ഇടയുന്നില്ല, അല്ലെങ്കിൽ പൊതുജനങ്ങൾ പ്രതിഷേധവുമായി രംഗത്ത് വരുന്നില്ലാത്തതിന് കാരണം എന്താ?
അതായത് ഇപ്പം എല്ലാവരും പറയുന്ന പോലെ 2020 പാർട്ടിയെ ഫോളോ ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, അവരെ ഞാൻ അടിമകളെന്ന് പറയില്ല, അവർ ഇരകളാക്കപ്പെട്ട ആളുകളാണ്. ഇപ്പോൾ ഒരു കോർപ്പറേറ്റ് സ്ഥാപനം നടത്തുന്ന ഒരാൾ ഒരു പൊളിറ്റിക്കൽ പാർട്ടി അല്ലെങ്കിൽ ഒരു ഓർഗനൈസേഷൻ രൂപീകരിച്ച് അദ്ദേഹം അവർക്ക് ഭക്ഷണ സാധനങ്ങളടക്കമുള്ള കാര്യങ്ങൾ സബ്സിഡി റേറ്റിൽ കൊടുക്കുകയാണ്. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം എന്തോ ഒരു വലിയ റിഫോം മൂവ്മെൻ്റ് ആണ് ഇവിടെ നടത്തുന്നുള്ള ഒരു തെറ്റിദ്ധാരണ അവർക്ക് വന്നു കഴിഞ്ഞു.
അതെ
ഇന്നിപ്പോൾ അതൊന്നും നൽകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം ഉയർത്തുന്ന, അദ്ദേഹം പലപ്പോഴും സെന്റിമെന്റൽ ആവാറുണ്ട് അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളിൽ. അദ്ദേഹത്തെ വേട്ടയാടുന്നു, കേരളത്തിലുള്ള മറ്റു വ്യവസായികൾ ചെയ്യാത്തൊരു കാര്യം, എന്നേക്കാൾ പണക്കാരായ ആളുകളുണ്ട്, എന്നേക്കാൾ പണവും സ്വാധീനവുമുള്ള ആളുകൾ ഇത് ചെയ്യുന്നില്ല, പക്ഷെ ഞാനിത് ചെയ്യുന്നു, നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നു, എൻ്റെ ജീവിതം ഇതിനുവേണ്ടി ഒഴിഞ്ഞു മാറ്റിവെച്ചൊരു വ്യക്തിയാണെന്നുള്ളൊരു ഭാഷ്യം അദ്ദേഹം നിരന്തരമായിട്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ നിരന്തരമായിട്ട് ജനങ്ങളുടെ മുമ്പിൽ പോർട്രേ ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്.
അതെ.
അപ്പോൾ ജനങ്ങളെല്ലാം അതിൽ ഇരകളാക്കപ്പെട്ടിരിക്കുകയാണ്. അല്ലാതെ ഇത് മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പോൾ പുറത്തുള്ള ആളുകൾ മനസ്സിലാക്കാനായിട്ടൊരു കാര്യം, കുന്നത്നാടുള്ള ജനങ്ങൾക്ക് ഇത് മനസ്സിലായിട്ടുണ്ട്. അതിപ്പോൾ കിഴക്കമ്പലം, കുന്നത്നാട്, ഐക്കരനാട്, മഴുവന്നൂർ പോലെ അദ്ദേഹം ഇപ്പോൾ അദ്ദേഹത്തിന്റെ പഞ്ചായത്ത് ഭരണസമിതിയുള്ള പ്രദേശങ്ങളിലുള്ള ആളുകൾക്ക് ഇത് പൊള്ളത്തരമാണ്. അദ്ദേഹം ഇപ്പോൾ കൊടുക്കുന്ന കിറ്റായിക്കോട്ടെ, അദ്ദേഹത്തിന്റെ ഈ ഉള്ള വാഗ്ദാനങ്ങളായിക്കോട്ടെ, ഇതൊന്നും നടപ്പാക്കാത്ത കാര്യങ്ങളാണെന്ന് ആളുകൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ആളുകൾ പഴയ പോലെ അദ്ദേഹത്തിനെ വിശ്വാസം എടുക്കുന്നില്ല.
അപ്പൊ എന്തായാലും നമുക്ക് ഇനിയിപ്പോ 2020യുടെ നീക്കം എന്താണെന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടി വരുമെന്നുള്ളതാണ്. ഇപ്പൊ ഇത്രയും വിവാദങ്ങൾ വന്നതുകൊണ്ട് തന്നെ BJPയിലേക്കോ അല്ലെങ്കിൽ UDFിലേക്കോ ചേക്കേറാൻ സാധ്യതയുണ്ടോ എന്നുള്ളത് നമുക്കിനി നോക്കിയിരുന്ന് കാണേണ്ടത് തന്നെയാണ്.
അത് ഇപ്പം അദ്ദേഹം പലപ്പോഴും നടത്തുന്ന അഭിപ്രായ സമാഹരണമാണ്. അപ്പം അദ്ദേഹത്തിനോട് അടുത്ത് നിൽക്കുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിൽ വരുന്ന കമൻറ്റുകൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ BJPയിലേക്ക് 2020 ചോദിച്ചാൽ എന്താണ് കുഴപ്പം, BJPയും 22യും ഒരേ വിഷനുള്ള പാർട്ടിയല്ലേ എന്നുള്ള കമൻറ്റുകൾ വരുന്നത്. ഇതെല്ലാം ബോധപൂർവ്വം നമ്മളിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുകയാണ്. ഇപ്പം തന്നെ കേരളത്തിലുള്ള ചർച്ചകൾ ഉയർന്നു വരുന്നത് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, എന്തുകൊണ്ട് 2020യും BJPയും ചോദിച്ചാൽ കുഴപ്പം എന്താണെന്നുള്ള ചോദ്യം ഉയർന്നു വന്നു.
അതെ അതെ
ആ ചോദ്യങ്ങൾക്ക് പലരും ഉത്തരം പറയുന്നത് കുഴപ്പമില്ല എന്ന് പറയുന്ന ഒരു വിഭാഗം ഇവിടെ ജനറേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ അവർ വളർന്നു വരുന്നുണ്ട്. അപ്പോൾ ഈ അഭിപ്രായ സമാഹരണത്തിന്റെ ഭാഗമായിട്ട് ഇന്നല്ലെങ്കിൽ നാളെ 2020 BJP സഖ്യത്തിലേക്ക് പോകും.
അതെ
ഇനി അതല്ലാത്തൊരു സഖ്യം വന്നാൽ പോലും അത്ഭുതപ്പെടാനില്ല, അതെല്ലാം താൽക്കാലികമാണ്. ഞാൻ പറഞ്ഞല്ലോ, UDF പ്രവേശനം പോലും പുള്ളി ആലോചിക്കുന്നത് BJPയുടെ സമ്മതത്തോടു കൂടിയാണ്. എന്താ വെച്ചാൽ 20 പോലെ ഒരു പാർട്ടിക്ക് ജനകീയ പാർട്ടിയായിട്ട് മാറിയാൽ മാത്രമാണ് BJPക്ക് ഗുണമുള്ളൂ, അല്ലേ?
അതെ
അല്ലാതെ ഒരു ഈർക്കിലി പാർട്ടിയെ കൂട്ടുപിടിച്ചുകൊണ്ട് കേരളത്തിൽ ഭരണം പിടിക്കുമെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല.
അതെ
പക്ഷെ 20യെ BJP കാണുന്നത് ഈർക്കിലി പാർട്ടിയായിട്ടല്ല, പൊട്ടൻഷ്യലുള്ള ജനങ്ങളുടെ ഇടയിൽ ഇതുപോലെ തെറ്റിദ്ധാരണ വരുത്തിക്കൊണ്ട് വളരാൻ പറ്റുന്ന ഒരു പാർട്ടിയായിട്ടാണ് BJP കാണുന്നത്. അധികം വൈകാതെ ആ ഒരു പാർട്ടിയെ BJP തന്നെ വളർത്തിയെടുത്ത് അവരുടെ ഒരു പാർട്ട്ണറാക്കി മാറ്റി പിന്നീട് കേരള രാഷ്ട്രീയത്തിൽ രണ്ട് പാർട്ടികൾ കൂടി ഭരിക്കാമെന്നുള്ള വ്യാമോഹമാണ് BJPക്കുള്ളത്. എന്നെ പോലെയുള്ള ആളുകൾ അത് പെട്ടെന്ന് എക്സ്പോസ് ചെയ്തു. ഞാനിപ്പോൾ പുറത്തു വന്നിട്ട് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇതിന് വിരുദ്ധമായിട്ട്, ഇവരുടെ ഈ പ്ലാനിന് വിരുദ്ധമായിട്ട് പറഞ്ഞുകൊണ്ടാണ് എന്നെ ഒരു ചാരനായിട്ട് ഇവർ ചിത്രീകരിക്കുന്നത്.
അതെ. അപ്പോൾ ഇത്രയും വിലപ്പെട്ട സമയം, ഇത്രയും ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ തന്നതിന് thank you.
Okay.